അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട്? റാഹത്തല്ല എല്ലാവർക്കും? അങ്ങനെ ജൂൺ രണ്ട് രാത്രി ഇശാ നിസ്കാരത്തിൻ്റെ സമയമാണ്. ബാങ്കൊക്കെ കൊടുത്തു. ഞാൻ ഹറമിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടുന്ന് ക്ലോക്ക് ടവറിന് പുറകിലുള്ള ബസ് സ്റ്റേഷനിൽ ഇവിടെ ഇഷ്ടംപോലെ ബസ്സുകളിങ്ങനെ ഗുഹയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ എമർജൻസി ആയിട്ടുള്ള ഹോസ്പിറ്റലുകളൊക്കെ ഇവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഹാജിമാർക്കൊക്കെ പറ്റിയാൽ, ഹറമിൻ്റെ അടുത്തൊക്കെ പറ്റിയാൽ പെട്ടെന്ന് ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇവിടെ ഇതിൻ്റെ പുറകിൽ ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ദൃശ്യങ്ങളാണ്. ആ പാലം കണ്ടെങ്കിൽ ബ്രിഡ്ജ്, അതിൻ്റെ മേലെ വലിയ റോഡ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ചെട്ട് വരി പാതയായിട്ടുള്ള റോഡുകൾ പോകുന്നുണ്ട്. അതൊക്കെ ഞാൻ ക്ലോക്ക് ടവറിന് മുകളിൽ കയറി നിസ്കാരം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതും അതിൻ്റെ ഉള്ളിൽ പാർക്കിങ് ഏരിയ ഒക്കെ ഉണ്ട്. അന്നേരം അവിടെ നിന്നൊക്കെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളും അതുപോലെ അതുപോലെ ഇന്ന് പ്രൈവറ്റ് ഹാജിമാരൊക്കെ ഇന്ന് ഇവിടുന്ന് പോയി കേട്ടോ. എല്ലാവരും മദീനത്തേക്ക് പോയി. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലൊക്കെ കാലിയാണ്. അന്നേരം പുതിയ പുതിയ യൂറോപ്പിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പെർമനൻ്റ് ആയിട്ടുള്ള ഹാജിമാർ വരുന്നുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഹറമിലേക്ക് പോവാണ്. നിസ്കാരം ഇഷാൻ്റെ സമയമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ പകർത്താം കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ ഹറമിൽ നമസ്കാരം കഴിഞ്ഞു. പരിശുദ്ധമായ ഹറമിലുള്ള തിരക്കുകളൊക്കെ ഇങ്ങ് കാണാം ഇവിടുന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇവിടുന്നാണ് നിസ്കരിച്ചത് കേട്ടോ. എൺപത്തി ഒൻപതാമത്തെ നമ്പർ ഗേറ്റിന് മുന്നിലാണ് നിസ്കരിച്ചത്. കാണാം നിങ്ങൾക്ക് ഒന്നാം നമ്പർ ഗേറ്റും കാര്യങ്ങളൊക്കെ. നിസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം അല്ലേ. നമുക്കൊക്കെ ഈ സമയങ്ങളിലൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുന്നതിൽ കുറേ ആൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ് ഹറമിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ട് നമ്മൾക്കൊക്കെ ഇവിടെ വന്നിട്ട് നമസ്കരിക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പടച്ചവനെ, ഇത് വലിയൊരു ഭാഗ്യമാണ് തന്നത്. അള്ളാഹുവിന് ഒരുപാട് ശുക്ർ പറയുകയാണ് ആ കാര്യത്തിൽ. ഹാജിമാരോടൊപ്പം ഈ വർഷത്തെ അവരോടൊപ്പം നിസ്കരിക്കാനും അവരെ കാഴ്ചകളൊക്കെ കാണാനൊക്കെ കുറേ ഹാജിമാരൊക്കെ ഇവിടെ ദുആ ചെയ്യുന്നുണ്ട്. അവരെ ദുആയിലൊക്കെ നമ്മളൊക്കെ ഉൾപ്പെടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഞാൻ നടന്നിട്ട് ഇങ്ങനെ ഈ എൺപത്തി ഒമ്പത് എൺപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് ഗേറ്റിലോട്ട് ഇങ്ങനെ പോയിട്ട് മൂന്നാം നമ്പറിൻ്റെ അടുത്തെത്തണം. കാരണം ഇത്രയും ജനങ്ങളുണ്ട്. അന്നേരം ഇവരുടെ ഇടയിലോട്ട് ഇങ്ങനെ ഞാൻ സ്ഥലങ്ങൾ ഒഴിഞ്ഞ സ്ഥലം നോക്കിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. പാസ് ചെയ്ത് പോവാണ്. നേരെ സ്ട്രൈറ്റായിട്ട് നടക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. അന്നേരം അവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഇതാണ്. അന്നേരം ബ്ലോക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ പോവാണ്. അതിന് ഞാൻ എൺപത്തി ഒൻപതാം നമ്പർ ഗേറ്റിന് ഇങ്ങോട്ട് വന്നു. അവിടെ കുറച്ച് കാലിയുള്ള സ്ഥലങ്ങളുണ്ട്. സമയം ഏകദേശം ഒമ്പത് മണിയാട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ മുൻവശത്തുകൂടി ഇങ്ങനെ കവർ ചെയ്ത് പോവാണ്. അന്നേരം ഇവിടെ നമ്മൾ ഇടതുവശത്ത് തന്നെ കാണാം പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം, കഅബാലയത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇവിടെ കാണാം കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അവിടത്തേക്ക് എത്തണം. അതിന് ഇങ്ങനെയുള്ള വഴി തിരഞ്ഞെടുത്താലേ ശരിയാവും. അങ്ങനെ നേരെ ഇടതുവശത്ത് അള്ളാഹുവിൻ്റെ ഭവനം കാണാം കേട്ടോ. കണ്ടോ, പരിശുദ്ധമായ കഅബാലയം നമുക്ക് നടക്കുമ്പം തന്നെ ഇടതുവശത്ത് കണ്ടോ. ഏതായാലും ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, സങ്കടങ്ങൾ, അതുപോലെ കുറേ കുടുംബത്തിലെ വിഷയങ്ങൾ, അതുപോലെ ജോലി സംബന്ധമായിട്ട്, വീട് സംബന്ധമായിട്ട്, അസുഖങ്ങൾ സംബന്ധമായിട്ട്, മക്കളുടെ പ്രയാ ഇതൊക്കെ ആയിട്ട് കുറേ പേര്, അതുപോലെ ബാപ്പ മരണപ്പെട്ടവർ, ഉമ്മ മരണപ്പെട്ടവർ.
കുടുംബത്തിൽ കുറേ ആൾ മരണപ്പെട്ടു പോയവർ, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ പറയുന്ന കുറേ നല്ലവരായിട്ടുള്ള കുടുംബാതിഥികളുണ്ട്. ഏതായാലും അള്ളാഹു അങ്ങനെയുള്ള മനസ്സുകൾ അതന്നെ വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ നിയമത്താണത്. നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരും നമ്മുടെ കുടുംബക്കാരെയൊക്കെ ഓർത്തിട്ട് വിലപിക്കുകയും അതുപോലെ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുകയൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാനും നിങ്ങളിൽ ഒരുവനായിട്ട്, നിങ്ങളൊക്കെ നാട്ടിലുണ്ടെങ്കിലും നമ്മൾ അള്ളാഹുവിൻ്റെ തിരുമുറ്റത്താണുള്ളത്. അന്നേരം നിങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് എവിടെയൊക്കെയോ എനിക്കറിയാത്തവരാണ് കൂടുതൽ പേരും. അന്നേരം നിങ്ങളുടെ എഴുത്തുകളൊക്കെ നമ്മളിൽ നിങ്ങളിൽ കൂടി എന്നിലെത്തുന്നുണ്ട്. എന്നാൽ അതൊക്കെ വായിച്ചിട്ട് അള്ളാഹുവിനോട് പറയുമ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തും തീർച്ചയാണ്. ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം നിങ്ങളിൽ അള്ളാഹു തരട്ടെ. എന്നാൽ ഇവിടുത്തെ നമുക്ക് കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കാണാം കേട്ടോ. ഈ നല്ല തിരക്കാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഓരോ ഇതിവിടെ ഇങ്ങനെ ഉണ്ട്, അതിൻ്റെ നേരെ അപ്പുറം സഫ ഇത് കണ്ടോ ആ മുനാരം, അതിൻ്റെ നേരെ അപ്പുറത്ത് റസൂലുള്ളാഹിൻ്റെ വീടും അവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെയും. അതിൻ്റെ നേരെ അപ്പുറം വേറൊരു ബസ് സ്റ്റേഷൻ ഉണ്ട് ഗസ ഭാഗത്ത് ഷേബാമീർ. അന്നേരം എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഈ ഈ ടൈപ്പിലുള്ളത് ഇങ്ങനെ ഉണ്ടാവുക നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇത് ശരിക്കും തുടങ്ങുന്നത് ജെറുവൽ ആ ഭാഗം അറുപത്താറാമത്തെ നമ്പർ ഗേറ്റ്, അതായത് പുതിയ പള്ളിയോട് ചേർന്ന് ജോയിൻ്റ് ആകുന്ന സ്ഥലമാണ് അറുപത്തിരണ്ട് അറുപത്താറ്. അവിടെ നിന്ന് തൊട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് എഴുപത് എൺപത് തൊണ്ണൂറ് പിന്നെ നൂറ് ഒന്നാം നമ്പർ ഗേറ്റ് പിന്നെ മൂന്നാം നമ്പർ ഗേറ്റ് വരെ ഇതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടോ ഒരു ആംബുലൻസ് ഇങ്ങനെ വരുന്നുണ്ട് ജനങ്ങളുടെ ഇടയിൽ കൂടിയിട്ട്. ഏതായാലും നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഹാജിമാരൊക്കെ ഇതിൽ കൂടി താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതുപോലെ ബാർബർ ഷോപ്പിലേക്ക് പോകുന്നവരൊക്കെ ഇതിലോട്ട് പോകുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോകുന്നവരൊക്കെ ഈ ഭാഗത്തു കൂടി പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഞാനിപ്പോൾ നിന്ന് വീഡിയോ ചെയ്യുന്നിടത്ത് ആ ഭാഗത്തു കൂടി കാരണം നല്ല റഷാണ് ഹറമിൽ. ഇന്നും ഹാജിമാരിങ്ങനെ വന്ന് വരാനിരിക്കുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ നിറഞ്ഞ് കവിയും. എന്നാൽ ഇതാണ് സഫ കണ്ടോ, ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള ആൾക്കാർക്ക് ഇതിലൂടെ കയറിപ്പോകും കേട്ടോ. അത്യാവശ്യം വുളുവൊക്കെ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് മുകൾ ഭാഗത്ത്. ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ താഴത്തേക്ക് ഇറങ്ങണം. അതാണ് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. ആമീൻ. നമുക്കിനി കുറേ ദൃശ്യങ്ങളൊക്കെ ഇവിടെ പകർത്താനുണ്ട് കേട്ടോ. ഇനി എനിക്ക് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ നമ്മുടെ ഇന്ന് പ്രൈവറ്റ് ഹാജിമാരൊക്കെ ഇവിടുന്ന് പോയി ആ ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനിതിൽ പകർത്തുന്നുണ്ട് കേട്ടോ. അന്നേരം അത് ഇതവിടെ കുറച്ച് മലയാളികളിങ്ങനെ നിൽക്കുന്നുണ്ട്. അവരെന്തോ ഫോൺ വിളിച്ചിട്ട് ആരോ വെയിറ്റ് ചെയ്യാണ്. അവരോട് ചോദിക്കണം പോയി തെറ്റിപ്പോയാന്നറിയില്ല. അന്നേരം ഇതാ ഇത് ബാത്റൂമിലേക്ക് കയറുന്ന ഏരിയയാണ്. ഇവിടുന്നാണ് കൂടുതൽ ആൾക്കാർ വഴി തെറ്റുക കേട്ടോ. കാരണം ഇവരോട് ഞാൻ ചോദിച്ചു സംഭവങ്ങൾ എന്താണെന്നൊക്കെ. അന്നേരം അവർ പറഞ്ഞു ഒരാളെ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് മുന്നോട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ രണ്ട് ഇത് പോകുന്നുണ്ട്. നിങ്ങൾ ചുവന്ന രണ്ട് സാധനം, അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതോരോ ഈ വേറെ കൺട്രിയിൽ നിന്നൊക്കെ വരുന്നവർ, അറബ് കൺട്രിയൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. അന്നേരം ഇത് അടയാളമാണ്. അന്നേരം ഇത് നോക്കിയിട്ടാണ് ഹാജിമാരൊക്കെ മൂവ് ചെയ്യുക. തിരക്കിൻ്റെ ഇടയിൽ അവരെ ഒന്നിച്ച് വന്ന ടീമൊക്കെ ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ഞാനങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഇവിടെ ചായ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സൗദി സ്ത്രീകളാണ്. അവർ വീട്ടിൽ നിന്ന് ചായ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുറേ ഇവരൊന്നിച്ച് ജോലിക്കാരുണ്ടാവും. അവരിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പ്ലാസ്ക് പ്ലാസ്കിൽ നിന്ന് ഇങ്ങനെ എല്ലാ ഹാജിമാർക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇതിപ്പോൾ സ്ഥിരം ഉള്ളതാണ് കേട്ടോ ക്ലോക്ക് ടവറിൻ്റെ. അതായത് മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ ചായ ഫ്രീ ആയിട്ട് നമുക്ക് കുടിക്കാൻ കിട്ടും. ഇവിടെ കണ്ടെങ്കിൽ ഒരു ട്രാവൽ ബാഗിൽ ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പ്ലാസ്ക് ഇങ്ങനെ വെച്ചിട്ട് അതിൽ ചായ ഫുള്ളുണ്ടാവും. ഇങ്ങനെ നിറച്ചിട്ടാണ് വൈകുന്നേരം ഒരു അസറിന് ശേഷം അവർ ഇവിടെ ഫില്ല് ചെയ്ത് കൊണ്ടുവന്നിട്ട് വെക്കുക കേട്ടോ. എൻ്റെ അന്ന് ആൾക്കാർക്ക് കൊടുക്കുക. അങ്ങനെ താഴത്തിറങ്ങി നോക്കുമ്പോൾ ക്ലോക്ക് ടവറിൻ്റെ മെയിൻ ബേസ്മെൻറ്റിൽ അവിടെ ഹാജിമാർ വന്ന് ഇറങ്ങുന്നതൊക്കെ അന്നേരം കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഹാജിമാർ വന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഹാജിമാരൊക്കെ ഇന്ന് കേരളക്കാരൊക്കെ ഇവിടുന്ന് വിട പറഞ്ഞു പോയി മദീനത്തേക്ക്. ഇനി അവർക്കൊക്കെ ഹജ്ജിന് ദുൽഹജ്ജിന് അങ്ങനെ അസീസിയ ഭാഗങ്ങളിലേക്ക് വന്ന് വരും അവർ. ഇനി അവർക്കൊന്നും ഇവിടെ ഇതില്ല കേട്ടോ. ഇനി അവർ സാധാരണ ഗവൺമെൻറ് ആൾക്കാർ പോകുന്ന പോലെ ബസ്സിൽ പോവും വരുമൊക്കെ വേണം. എന്നാൽ ഇവിടെ ഇഷ്ടം ലഗേജുകളും കാര്യങ്ങളൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉള്ളിൽ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറുമ്പം തന്നെ ഇവിടെ എൻട്രൻസിൽ, ഇത് ഓരോ ഹോട്ടലിൻ്റെ എൻട്രൻസാണ്. എൻട്രൻസ് എന്ന് വെച്ചാൽ ഇവരെ ബസ് വന്നിട്ട് ആൾക്കാരെ സ്വീകരിക്കുന്ന സ്ഥലമാണ്. അവിടെ അവർക്കുള്ള ഗിഫ്റ്റുകളും പൂക്കളൊക്കെ റെഡിയായിട്ട് ഇവർ ഓരോരോ കമ്പനി, ഇത് അൽറാജിൻ്റെ കമ്പനിയാണെന്ന് തോന്നുന്നു, അവരിങ്ങനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫ്രാൻസിൽ നിന്നും അവരെ യൂറോപ്പിൽ നിന്ന് വരുന്ന ഹാജിമാരെയാണ് കേട്ടോ. അന്നേരം ഇവ ഇപ്പം വരുന്ന ഹാജിമാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ റേറ്റ് കൊടുത്ത് വരുന്നതാണ് ക്ലോക്ക് ടവറിൽ. അവർ പെർമനൻറ്റ് ഇവിടെ ഉണ്ടാവും, ഹജ്ജ് കഴിയുന്നവരെ ഇവിടെ ഉണ്ടാവും. ഹജ്ജ് കഴിഞ്ഞിട്ട് അവർ ഇവിടുന്ന് പോകും കേട്ടോ. അങ്ങനെയാണ് മദീനത്തേക്ക്. എന്നാൽ ഈ സമയത്താണ് റേറ്റ് ഹൈ റേറ്റ് ഇവിടെ കൂടുതലുണ്ടാവുക. ബാക്കിയുള്ള സമയങ്ങളെന്ന് വെച്ചാൽ നോർമലാണ്. ഇത് രണ്ട് സീസണാണ്, ഒന്ന് റമദാനും ഒന്ന് ഹജ്ജും. ഈ രണ്ട് സീസണാണ് മക്കയിലെ മദീന മക്കയൊക്കെ സീസൺ. കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ ഹാജിമാർ വന്ന് ഇറങ്ങിയിട്ട് ഫ്രാൻസിൽ നിന്നും അതുപോലെ യു പിന്നെ യു കെ നിന്നൊക്കെ. അന്നേരം അവരെയൊക്കെ സ്വീകരിക്കുകയാണ് ബൊക്കെയൊക്കെ കൊടുത്തിട്ട് ഹാജിമാരെ. അതായത് അള്ളാഹു ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവർക്കൊക്കെ കൊടുക്കട്ടെ. കാരണം ഹാജിമാർ അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് എത്തുന്നവർ സ്വീകരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഇവർ ഫ്രാൻസാണ് കേട്ടോ, ഞാൻ ചോദിച്ചു, ഫ്രാൻസിൽ നിന്ന് വന്നവരാണ്. അവർക്ക് കാവ, അങ്ങനെ ഞാനൊരു കാവ കുടിക്കാൻ ഇവരെ ഇവിടെ മീഡിയക്കാരൊക്കെ വന്നിട്ടുണ്ട് ഫോട്ടോ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഞാനിവിടുന്ന് ഒരു കാവയൊക്കെ, ഞാൻ നമ്മളെ അറിയുന്നൊരു സുഹൃത്ത് തന്നെയാണ്, അന്നേരം അവിടെ നിന്നൊരു ഗ്ലാസ് കാവയൊക്കെ വാങ്ങി കുടിക്കണം. ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണും കേട്ടോ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني.
ഇന്ന് പ്രഭാതത്തിൽ വരെ ഇവിടെ ഫുള്ളായിരുന്നു ഹാജിമാർ, മലയാളികൾ. അവരൊക്കെ മദീനത്തേക്ക് പോയി. അങ്ങനെ മഗ്‌രിബിന് ശേഷം ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത് യൂറോപ്പിൽ നിന്ന് ആൾക്കാർ, അതായത് ലണ്ടൻ, അതുപോലെ ഫ്രാൻസ്, അവിടെ നിന്നൊക്കെ ഹാജിമാരിങ്ങനെ വന്നു. അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ വലിയ വലിയ കമ്പനിയുടെ അവരെ അഡ്വർടൈസ്മെൻറ്റ് കൂടിയാണ്. അന്നേരം അവർ അൽറാജി എന്നൊക്കെ പറഞ്ഞ കമ്പനിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇവിടെ വന്നിട്ട് പൂക്കളും അതുപോലെ കാവ, അതുപോലെ ഈത്തപ്പഴം, അങ്ങനെ കുറേ അവർക്ക് ബിസ്ക്കറ്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവരെ റിസപ്ഷനിൽ ഇങ്ങനെ ഓരോരോ ഹോട്ടലിൻ്റെ അവർ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഇത് സൗദിയിലെ അൽറാജി കമ്പനിയുടെ ആൾക്കാരാണ് കേട്ടോ. അവരാണ് ഇവരെ പൂക്കൾ കൊടുത്ത് സ്വീകരിക്കുന്നത്. ഇവിടെ റിസപ്ഷൻ നമ്മുടെ ബേസ്മെൻറ്റിലുള്ളതാണ് കേട്ടോ, ക്ലോക്ക് ടവറിൻ്റെ. ഇന്ന് പ്രഭാതം മുതൽ ഇവിടെയൊക്കെ കാലിയായിരുന്നു. അവരൊക്കെ പോയതിന് ശേഷം ഇന്നലെ രാത്രിയാണിപ്പോൾ ഇവരിറങ്ങുന്നത്, ഇശാന്റെ സമയത്ത്, യൂറോപ്യൻ കൺട്രിക്കാർ. എന്നാലും നല്ല റേറ്റുകൾ കൊടുത്തിട്ടാണ് ഇവർ നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ ലഗേജുകളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ആരുടെ ഇവിടുന്ന് ഇപ്പോൾ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മദീനത്തേക്ക്. അന്നേരം ഇത് വേറൊരു ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ സുഷ്മക്കാം ഹോട്ടലുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അന്നേരം അവിടെ നിന്ന് അവരുടെ ലഗേജുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോവാണ്, ബസ്സിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബെൽമേന്മാർ സാധനം എടുത്ത് പോവാണ്. അവിടെ നിന്ന് കുറേ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇനി മുകളിലോട്ടൊന്ന് പോയിട്ട് കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പാർക്കിംഗ് ഏരിയയാണ് തിരഞ്ഞെടുത്തത് കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ പാർക്കിംഗ് ഉണ്ട്. ഇതിൻ്റെ പുറകുവശത്ത് താഴത്തുനിന്ന് ബേസ്മെൻറ്റിൽ നിന്ന് വണ്ടികളൊക്കെ കയറി വരുന്ന ഏരിയ ആണ് കണ്ടോ. ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ.
ഇതിങ്ങനെ നമ്മളെ താമരശ്ശേരി ചുരം പോലെയാണ് ടവറിലേക്ക് ഇങ്ങനെ ക്ലോക്ക് ടവറിലേക്ക് ഇങ്ങനെ റോഡുകൾ ഇങ്ങനെ വരുന്നത്. എവിടത്തേക്ക് ഈ ഫ്ലോറുകളിലേക്ക്. ഇവിടെയൊക്കെ ഓഫീസും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അന്നേരം ഓരോരോ ഹോട്ടൽസിൻ്റെ എൻട്രൻസ് അഞ്ചാമത്തെ ഫ്ലോറിലുണ്ട്, അതുപോലെ പതിനൊന്നാമത്തെ ഫ്ലോറിലുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ പാർക്കിംഗ് ഉണ്ട്. അന്നേരം ഈ ഒന്നാം അങ്ങ് താഴത്തുനിന്ന് തൊട്ടിട്ട് ബേസ്മെൻറ്റ് തൊട്ടിട്ട് മുകളിലോട്ട് P one, P two, P three, അങ്ങനെ P four, P five, P six ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പി സെവൻ, പി എയ്റ്റ് ഇങ്ങനെ പത്ത് പതിനൊന്ന് വരെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അന്നേരം ആ വരുന്ന വഴിയിലുള്ള ദൃശ്യങ്ങളാണ്. നമ്മൾ നേരത്തെ ഫസ്റ്റ് ഞാൻ വന്നിറങ്ങിയ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കണ്ട സ്ഥലമാണ് അവിടെ കേട്ടോ. ആ റോഡ് ഇതിൻ്റെ മേലിൽ കൂടി ഒരു എക്സ്പ്രസ് ഹൈവേ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അങ്ങ് താഴത്ത് നോക്കിയ ഒരു പാലം കണ്ടിട്ടില്ലേ, ഇത് എട്ട് വരി പാതയാണത് കണ്ടോ. അന്നേരം ഞാൻ നേരത്തെ അവിടെയാണ് വന്ന് ഇറങ്ങിയത് സ്റ്റാർട്ടിങ്ങിൽ ബസ്സിന് അവിടെ വന്ന് ഇറങ്ങിയിട്ടാണ് അറബിലേക്ക് ഇശാ നിസ്കരിക്കാൻ പോയത്. അന്നേരം അതിൻ്റെ ആ കാണുന്നത് മിസ്ഫല ഭാഗമാണ് കേട്ടോ. മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡ് ഭാഗമാണ്. ഇത് നമ്മളെ ഔട്ടാകുന്നതാണ്. ഇവിടുന്ന് ഹാജിമാരെയും കൊണ്ട് അസീസിയയിലേക്ക് ബസ്സുകൾ പോകുന്നതാണ് കാണുന്നത് കേട്ടോ, ടണലിൻ്റെ ഉള്ളിൽ കൂടി. ഇതിങ്ങനെ അറബിൻ്റെ പുറകുവശത്തുള്ള എക്സ്പ്രസ് ഹൈവേ ആണ്. അതിന് നേരെ എട്ട് വരി പാതയാണ് കേട്ടോ അത്. എന്നിട്ട് ഇത് അറബിൻ്റെ ചുറ്റും ഇങ്ങനെ റോഡുകളിങ്ങനെ പോകുന്ന ആ റോഡിൻ്റെ ആ ബസ് സ്റ്റേഷൻ്റെ നേരെ മേലെയുള്ള പാലത്തിൻ്റെ മുകളിലെ ദൃശ്യമാണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇതിൽ കൂടി വണ്ടി പോകുന്നുണ്ട്. ഈ റോഡ് ശരിക്കും പോകുന്നത് ജിദ്ദ, അതുപോലെ അസീസിയ, ഇത് റിംഗ് റോഡായിട്ട് ഇങ്ങനെ നമുക്ക് മദീനൊക്കെ എല്ലായിടത്തും പോകാം കേട്ടോ. ഈ റോഡിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലം എട്ട് വരി പാതയാണ്. ക്ലോക്ക് ടവർ തൊട്ട് പുറ നേരെ പുറത്തുള്ള പാലത്ത് പാലാണ് ഈ കാണുന്നത്. പാലത്തിൻ്റെ മുകളിലുള്ള റോഡുകൾ, അതിൻ്റെ താഴത്താണ് ബസ് സ്റ്റേഷൻ. ആ പാലത്തിൻ്റെ അടിയിൽ, ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് ഹാജിമാരൊക്കെ അറബിന്ന് നടന്നു പോകുന്നത് കേട്ടോ. അവിടെ ചെറിയ ചെറിയ ദൃശ്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അവിടെ അൽഷോദ ഹോട്ടലാണ് ഇടതുവശത്ത് കാണുന്നത് കേട്ടോ. അങ്ങേ കോർണറിൽ അവിടെയൊക്കെ ബസ് സ്റ്റേഷൻ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷൻ കൂടാതെ തന്നെ ആ കാണുന്ന ഭാഗത്ത് ഇടതുവശത്തുണ്ടോ, ഞാൻ സൂം ചെയ്തപ്പോൾ കണ്ടല്ലോ അൽഷോദ ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണുന്നത്. അതിൻ്റെ ഇടതുവശത്തൊക്കെ കുറേ ഒരു ഗല്ലിയുണ്ട് കേട്ടോ. ആ ഗല്ലിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ മലയാളി ആജി ഉമ്രക്കാർ നിൽക്കുന്ന ഏരിയ ആണ്. അന്നേരം അവിടെ തന്നെ ബസ് സ്റ്റേഷൻ, അജ്യാദ് ഭാഗത്തുള്ള ബസ് സ്റ്റേഷനിൽ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആ റോഡിൽ, അത് ഇലാഫ് മഷായ റോട്ടിലാണ് കാണുന്നത്. റയാൻ ഹോട്ടലും അവിടെയൊക്കെ ഹാജിമാരുണ്ടായിരുന്നു, അവരൊക്കെ പോയി, ഇന്ന് പ്രഭാതത്തിൽ പോയി. അന്നേരം ഇവിടെ ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അവിടെ അവിടെയൊക്കെ മൂന്ന് ബസ് സ്റ്റേഷൻ ആ ലൈൻ ആ റോഡിലുണ്ട് മെയിനായിട്ട്. അത് നല്ല ഉയരത്തിലാണ്. ക്ലോക്ക് ടവറിന് നേരെ പുറകിലുള്ള ബസ് സ്റ്റേഷൻ ഫുള്ളായിട്ട് താഴെ പാറ പൊട്ടിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അന്നേരം ഭയങ്കര ഉയരമുണ്ട് കേട്ടോ, അത്രയും ഉയരത്തിലാണ് അത് അവിടെ കാണുന്ന ബസ് സ്റ്റേഷനിലൊക്കെ ഉള്ളത്. അന്നേരം ഇത് ഒരു വലിയ താഴത്താണ് അവിടെ ഈ കാണുന്ന ബസ് സ്റ്റേഷൻ. അന്നേരം ഇവിടെ ഈ ഏരിയയിൽ കുറേ ബസ് സ്റ്റേഷനുകളുണ്ട്. അന്നേരം നമുക്ക് ഞാൻ ഒരു ബസ് സ്റ്റേഷൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. മിസ്ഫല ഭാഗത്തുള്ള ബസ് സ്റ്റേഷൻ കൂടി ഞാൻ ഇവിടെ കാണിച്ചു തരാം. അന്നേരം ഞാനിത് നേരെ നടന്നിട്ട് ഈ വിൻഡോയിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇബ്രാഹിം ഖലീൽ റോഡിലുള്ള ബസ് സ്റ്റേഷൻ കാണാം, ഗവൺമെൻറ്റിൻ്റെ ബസ് സ്റ്റേഷൻ. ഇത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ.
ഞാനിവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് റോഡാണ് കിട്ടുന്നത്. അതിൻ്റെ അടിയിൽ വേറെ ഒരു ബസ്, നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷൻ. അങ്ങേ ലാസ്റ്റ് എൻഡിലാണ് ഇവിടുത്തെ മക്ക ബസ് സ്റ്റേഷൻ, മിസ്ഫല. മിസ്ഫല എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡുള്ള അത് ആ സ്ഥലത്ത്, ആ ജംഗ്ഷനിൽ കേട്ടോ. അത് ഇത് കാറ് പോകുന്നത് നമ്മളെ ക്ലോക്ക് ടവർ നേരെ പുറകിലുള്ള പാലത്തിൻ്റെ മുകളിലോട്ട് വേണം കേട്ടോ. പാലത്തിൻ്റെ അടിഭാഗത്താണ് ഈ റോഡുകളും ടൗണുകളൊക്കെ ഉള്ളത്. അന്നേരം കണ്ട ഈ റോഡ് കണ്ടോ നിങ്ങൾ, ഇങ്ങനെയാണ് റോഡ് കയറി വരിക. ടവറിൻ്റെ അടിയിൽ നിന്ന് ഒറ്റ താഴത്തുനിന്ന് ആ ബസ്സൊക്കെ വന്ന് ഹാജിമാരെ ഇറക്കുന്നിടത്ത് ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കാറുകളും ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഇങ്ങനെ ഇവിടെ കയറ്റി കൊണ്ടുവരാം കേട്ടോ. ടവറിൻ്റെ ഉള്ളിലേക്ക് പാർക്ക് ചെയ്യാൻ ഇവിടെ വരുന്ന വിസിറ്റേഴ്സിനൊക്കെ ഇങ്ങനെ വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അന്നേരം ഇതൊക്കെ പാർക്കിംഗ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെ കുറേ ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ഹോട്ടൽസിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഈ കാണുന്ന ഏരിയ ഒക്കെ ഓഫീസുകളാണ് കേട്ടോ. ഓരോ ഇവിടെയുള്ള വർക്ക് ചെയ്യുന്ന ഓരോരോ കൺസ്ട്രക്ഷൻ കമ്പനീൻ്റെതും അതുപോലെ അങ്ങനെ പിന്നെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, മെക്കാനിക്കൽ, അങ്ങനെ ഓരോ സംഭവമുണ്ട്. അങ്ങനെ ഓരോരോ കമ്പനി ഹാൻഡ് ഓവർ ചെയ്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അവിടെയൊക്കെ പിന്നെ ടെമ്പററി ആയിട്ടുള്ള ഓഫീസുകളുണ്ട്. അന്നേരം ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ പി സിക്സിലേക്ക് പോകാം കേട്ടോ, പാർക്കിങ്ങിലേക്ക്. ഇത് ഇവിടെ നേരെ മേലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വേറെ പാർക്കിംഗ് ഉണ്ട്. ഇതിവിടെ നമുക്ക് കാണാം. ഇവിടെ രണ്ട് ഹോട്ടൽസ് ഉണ്ട്, സുഷ് മക്കാമും അതുപോലെ റോഫൽസും. അതിൻ്റെ രണ്ട് പാർക്കിങ് ഈ പി ഫൈവിലാണ് കേട്ടോ. അവർക്ക് ഈ രണ്ട് ഹോട്ടലിൻ്റെ പാർക്കിങ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അന്നേരം ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള പേപ്പറുകളൊക്കെ ഉണ്ടാവും. താഴത്തുനിന്ന് ചെക്കിങ് ഉണ്ടാവും ഇങ്ങോട്ട് വണ്ടി കയറി വരുമ്പോൾ. അന്നേരം ഇവിടെ ഹോട്ടലിൻ്റെ പേപ്പർ വേണം, എന്നാൽ മാത്രമേ വണ്ടികളൊക്കെ ഈ ഏരിയയിൽ വന്നിട്ട് പാർക്ക് ചെയ്യാൻ പറ്റൂ. ഇൻഷാ അള്ളാ ഇനിയും നല്ല വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. കാരണം ഹജ്ജിൻ്റെ സമയമായതുകൊണ്ട് കുറച്ച് സമയക്കുറവൊക്കെ ഉണ്ട്, എന്നാലും എത്തിക്കും തീർച്ചയായിട്ടും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.